മലേഷ്യയിൽ ഇന്ന് നമ്മൾ കാണാനായിട്ട് വന്നിരിക്കുന്നത് രാജകൊട്ടാരമാണ്. ഇപ്പോഴത്തെ രാജാവിൻ്റെ കൊട്ടാരം. പഴയ കൊട്ടാരം മറ്റൊരു സ്ഥലത്തായിരുന്നു, പക്ഷേ ഇത് പുതിയതായിട്ട് പണിത കൊട്ടാരമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് നമുക്ക് പെർമിഷൻ ഇല്ല. കൊട്ടാരത്തിന് പുറത്തുള്ള ഈ മതിൽക്കെട്ട് കാണാം. ഇവിടെയാണ് പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലാണ് ആളുകളെല്ലാം അണിചേരുന്നത്. കുറേയേറെ ആളുകൾ കുതിരപ്പുറത്ത് നിൽക്കുന്ന പടയാളികളുടെ അടുത്ത് പോയി ഫോട്ടോ എടുക്കുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും.
ആദ്യമായി കുതിരയെ കാണുന്ന പോലെ കുതിരയുടെ അടുത്ത് വന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നുണ്ടായിരുന്നു.
കുറേ പേര് വന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കുതിരക്കാരന് വേണ്ടിയിട്ട് ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇതാണ് ഉള്ളിലെ കൊട്ടാരത്തിൻ്റെ കാഴ്ച. നമുക്ക് നോക്കുമ്പോൾ കാണാം, ഉള്ളിൽ കുറേ ദൂരം ഉള്ളിലേക്ക് പോകണം, അവിടെയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഭംഗിയുള്ള പുതിയൊരു കൊട്ടാരമാണെന്നാണ് ഇവിടെയുള്ള ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തന്നത്. ആ പ്രോഗ്രാം നടക്കുന്ന ദിവസം ഉള്ളിലേക്ക് കയറാനായിട്ട് പറ്റും. എങ്കിലും കൊട്ടാരത്തിൻ്റെ അകത്തല്ല, കൊട്ടാരത്തിൻ്റെ അടുത്ത് വരെ എത്താനായിട്ട് പറ്റും. ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഈ ഒരു ഏരിയയാണ് ഓപ്പണായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരാം, ഫോട്ടോ എടുക്കാം, കാഴ്ചകളൊക്കെ കാണാം, പതുക്കെ പോകാം. ഉണ്ട്. ഈ വെച്ചിരിക്കുന്ന ഗ്രില്ലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രയേറെ ആളുകൾ ഇവിടെ വരാനായിട്ട് സാധ്യതയുണ്ട്. അത്രയും സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതും ആ കൊട്ടാരത്തിൻ്റെ അടുത്തുള്ള മറ്റൊരു സ്ഥലത്തെ കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആളുകൾ, നിരവധിയായ ആളുകൾ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ്. ഇതൊരു നാഷണൽ മോണുമെൻറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. കുറേ പട്ടാളക്കാർ യുദ്ധത്തിൽ ഇവിടെയുള്ള ഈ സമരത്തിൽ, മലേഷ്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അവിടെ ഒരു അണ്ണനിരുന്ന് പെയിൻ്റൊക്കെ ചെയ്യുന്നുണ്ട്. അണ്ണന് ഭയങ്കര സന്തോഷം നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ. അപ്പം ഏതായാലും കൊള്ളാം, ഇതൊരു അടിപൊളി സ്ഥലമാണ്. ഇതുണ്ടോ, കുറേ പട്ടാളക്കാരുടെ ഒരു സ്റ്റാച്യു വളരെ വെറൈറ്റി ആയിട്ട് അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നാഷണൽ മോണുമെൻറ്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അടുത്തും കുറേയേറെ ആളുകൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, അവിടെ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വൃത്തികേടൊക്കെ ആയിട്ടാണ് കിടന്നത്. എങ്കിൽ പോലും ഉള്ള ഏരിയ അവർ മാക്സിമം നന്നായിട്ട് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവിടുത്തെ കാഴ്ച. ഒരു അടിപൊളി സംഭവമാണ്. നല്ല സ്റ്റാച്യുമാണ്. ഇത് ബ്രോൺസിലാണ്. ഇത് മുഴുവൻ ആളുകളുടെ മുകളിലുള്ള ആളുകളുടെ ഇതെല്ലാം ബ്രോൺസിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മലേഷ്യയിൽ അടുത്ത് എത്തിയിരിക്കുന്ന സ്ഥലം കൊട പോലെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇതെന്താണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ലെങ്കിലും ഇതൊരു മോസ്കാണ്. നമുക്കറിയാം, എല്ലാ മോസ്കുകളുടെയും ചുറ്റും അല്ലെങ്കിൽ അടുത്ത ആ പ്രദേശത്തെല്ലാം വെള്ളമുണ്ട്. കാരണം ഇവർക്ക് കാല് കഴുകിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. അങ്ങനൊരു ആചാരപരമായ രീതിയുണ്ട്. അതോടൊപ്പം തന്നെ തണുപ്പിന് വേണ്ടിയിട്ടും നല്ല ഈ വെള്ളത്തിൽ കാറ്റടിച്ച് തണുപ്പുള്ളിലേക്ക് കയറാനൊക്കെ ആയിട്ടത് ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ആ മോസ്കിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകൾ. മോസ്കിൻ്റെ പുറത്തുള്ള ഈ കൊടയുടെ ഒരു രീതിയിലാണ് അവിടുത്തെ ആ ഡെക്കറേഷൻസ് എല്ലാം സെറ്റ് ചെയ്ത്. നോക്കിയേ, കൊട മടക്കി വെച്ചിരിക്കുന്ന കണക്കൊരു സ്തൂപം നമുക്ക് കാണാം. ഈ ഏരിയ മുഴുവനും കൊടയുടെ ഒരു തീം, കൊട മടക്കി വെച്ചിരിക്കുന്നത്, കൊട നിവർത്തി വെച്ചിരിക്കുന്നത്, അങ്ങനെ പല ടൈപ്പ് ഒരു ഒരു ആ ഒരു രീതിയിലുള്ളൊരു സ്ട്രക്ചറാണ്. ഇത് മലേഷ്യയിൽ ചെന്ന് ഞങ്ങൾ കുർബാനയ്ക്ക് പോയൊരു സ്ഥലമാണ്.
ഒരു കാത്തലിക് ആംഗ്ലിക്കൻ ചർച്ചാണിത്. നമുക്ക് അവിടെ അവരുടെ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് അനുവാദമുണ്ട്. ഏതായാലും അന്ന് ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ആ സൺഡേയിൽ ഒത്തിരിയേറെ ആളുകൾ വന്നിട്ട് ഞങ്ങളവിടെ പോയി ഫോട്ടോയൊക്കെ എടുത്തു. അത് അവിടെ അടിപൊളിയായിരുന്നു. ഇത് അടുത്ത് നമ്മൾ വന്നിരിക്കുന്ന സ്ഥലമാണ് മലേഷ്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചൈനീസ് ടെമ്പിൾ. ഇതിന് മുമ്പത്തെ വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലായി കാണും, വേറെ ചൈനീസ് ടെമ്പിളിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇത് മറ്റൊരു ചൈനീസ് ടെമ്പിളാണ്. ഇതാണ് ഏറ്റവും വലിയ മലേഷ്യയിലെ ഏറ്റവും വലിയ ചൈനീസ് ടെമ്പിൾ. പക്കാ ഒരു ചൈനയിൽ ചെന്നൊരു ഫീലാണ്. അവരുടെ ഡെക്കറേഷൻസും അവരുടെ കാര്യങ്ങളും എല്ലാം പക്കാ ചൈനീസ് ടൈപ്പാണ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു മാരേജ്, ഒന്നല്ല രണ്ട് മാരേജ് നടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പെണ്ണും പെണ്ണൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ കുറേയേറെ ആളുകൾ വെള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വന്നിട്ടുണ്ട്. വെള്ള ഡ്രസ്സ് ധരിച്ചു വന്നിരിക്കുന്നത് ഈ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ട്, മാരേജ് ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് വന്ന ആളുകളാണ്. ഇവിടെ പ്രെയറും മാരേജിൻ്റെ സെറിമണിയൊക്കെ കഴിഞ്ഞിട്ട് അവർ മറ്റൊരു സ്ഥലത്തേക്ക് റിസപ്ഷന് വേണ്ടി പോകും. നോക്കി എത്ര ഭംഗിയായിട്ടാണ് ഈ ചൈനീസ് ടെമ്പിൾ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ അടിപൊളിയായിട്ടാണ് ചൈനീസ് ടെമ്പിൾ അവർ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കത് പക്കാ ഒരു ചൈനയിൽ പോയൊരു ഫീൽ, അല്ലെങ്കിൽ നല്ല ഒരു ചൈനീസ് ടെമ്പിളിൻ്റെ അതേ രീതിയിൽ അവിടെയുള്ള ആളുകളെല്ലാം ഈ സന്യാസിമാരൊക്കെ ചൈനീസാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വന്നു. ഇതൊരു ബുദ്ധൻ്റെ സ്റ്റാച്യു ആണ്. ബുദ്ധൻ്റെ തന്നെ പല ടൈപ്പിലുള്ള സ്റ്റാച്യൂസ് ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ തിരികൾ, ലൈറ്റൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത് എത്ര വൃത്തിയായിട്ടാണെന്ന് നോക്കി. അപ്പം അങ്ങനെ പല പല തരത്തിലുള്ള ബുദ്ധൻ്റെ സ്റ്റാച്യു, അതുപോലെ യോഗ പൊസിഷനിലിരിക്കുന്ന സ്റ്റാച്യു ആണ്. ഇത് അവിടുത്തെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. ഇതിൻ്റെ വീഡിയോസ് ഓൾറെഡി ഷോർട്സായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കമ്പ് കണക്കുള്ള സാധനം ഇങ്ങനെ എടുക്കും, അതിങ്ങനെ എടുത്ത് പൊക്കി പൊക്കി ഇടും. കുറേ പ്രാവശ്യം പൊക്കിയും താത്തി ഇട്ട് കഴിയുമ്പോൾ ഒരെണ്ണം ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മുകളിലേക്ക് പൊങ്ങി നിൽക്കും. ആ കമ്പെടുക്കും. ആ കമ്പിൽ എഴുതിയിരിക്കുന്ന വചനം അവർക്ക് ആ പെട്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റും. അതിന് നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ വിദേശികൾ വന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാഴ്ചയായിരുന്നു. ഇത് നോക്കിക്കേ, ഈ കാണിക്കുന്നത് തിരി കത്തിച്ച് തിരി നേർച്ചയാണ്. മുട്ടുകുത്തി ഇങ്ങനെ പല പ്രാവശ്യം കുനിഞ്ഞു കഴിഞ്ഞ് അവരുടെ ആഗ്രഹം പറഞ്ഞാൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് അവിടുന്ന് പതുക്കെ ഇറങ്ങി. ഇതൊരു ഗ്രേവ് യാർഡാണ്. ചുറ്റും കല്ലറകൾ ആളുകളെ അടക്കിയിരിക്കുന്നതാണ്. ഒരു കുറേ ഈ എനിക്ക് തോന്നുന്നു ചൈനീസിൻ്റെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അടുത്തായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട മലേഷ്യയിലെ ഏറ്റവും സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന KL ടവറിലേക്കാണ്. KL ടവറിൻ്റെ ഭംഗി നോക്കി എത്ര വൃത്തിയാണ്. KL ടവറിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ്, സ്കൈ വാക്ക്, അതുപോലെ തന്നെ ഒബ്സർവേഷൻ ഡെസ്ക് ഒക്കെ ഉണ്ട്. രാത്രി വരുമ്പോൾ വേറൊരു മൂഡ്, പകൽ വരുമ്പോൾ വേറൊരു മൂഡ്, അടിപൊളിയാണ്. നമ്മൾ നേരെ ലിഫ്റ്റിൽ കയറി കുറേ നിലകൾ, എനിക്ക് വന്നാൽ 35 നിലയാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്രയും നിലയുടെ മുകളിലേക്ക് പോയിട്ട് ടവറിൻ്റെ മുകളിലേക്ക് പോയി നമ്മൾ അവിടെ ചെന്നു. 35 അല്ല കേട്ടോ, അതിൽ കൂടെ ഉണ്ടെന്ന് നോക്കാം. ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ സൂനിയർ ഷോപ്പുകളൊക്കെ ഉണ്ട്. അതൊരു മാരക ലുക്കാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ട്വിൻ ടവർ കാണാം. ഈ കാണുന്നതാണ് പണി നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ടവർ. അത് ഈ കാണുന്നതാണ് ട്വിൻ ടവർ. ഇങ്ങനെയുള്ള മലേഷ്യയിലെ ട്വിൻ ടവറാണത്. അങ്ങനെ ഉള്ള കാഴ്ചകളൊക്കെ കാണാം. അതിൻ്റെ ചുറ്റും നമുക്ക് നടക്കാൻ പറ്റും. ഇതിന് മുകളിൽ ഒരു നിലയുണ്ട്. അങ്ങോട്ട് പോകണമെങ്കിൽ എക്സ്ട്രാ ചാർജ് വേണം. അവിടെ നമുക്ക് ഗ്ലാസ്സിലൂടെ നടക്കാം. ഗ്ലാസ് വാക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇതുണ്ട്, ബൈനോക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്. ബൈനോക്കുലറൂടെ നമുക്ക് നോക്കാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ അടിപൊളിയായിട്ട് ഇവിടുത്തെ കാഴ്ചകളും പരിപാടികളൊക്കെ കണ്ട് എൻജോയ് ചെയ്തു. സൂപ്പർ ഒരു സ്ഥലമാണ് KL tower. അതിൻ്റെ പണികൾ നടന്നതിൻ്റെയൊക്കെ വീഡിയോ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. KL ടവറിൽ കയറി 421 മീറ്ററാണ് അതിൻ്റെ പൊക്കം. അപ്പം ഏകദേശം എത്ര ദൂരമുണ്ട്? അര കിലോമീറ്റർ അടുത്തുണ്ട്. ഇത് അപ്പ് ഡൗൺ എന്ന് പറയുന്ന സംഭവമാണ്. എല്ലാം അപ്സൈഡ് ഡൗൺ എന്ന് പറയുന്ന ഒരു രീതിയിൽ വീടും കാറും എല്ലാം തലയും കുത്തി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഫർണിച്ചർ വരെ തലയും കുത്തിയാണ്. ഇങ്ങനെയുള്ള ബസ്സുകളിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ വന്നത് നമ്മൾ ആ ഒരു പാക്കേജായിരുന്നു എടുത്തത്. ആ പാക്കേജിൻ്റെ വണ്ടിയിലാണ് നമ്മൾ വന്നിരുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് കാഴ്ച കാണാനായിട്ട് വന്നു. അത് മ്യൂസിയങ്ങളൊക്കെയുള്ള ഒരു സെൻട്രൽ പ്ലേസാണ്. മലേഷ്യയിലെ തന്നെ കൊലാലംപൂർ മ്യൂസിയം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അതിൻ്റെ ഹിസ്റ്ററി, ചെളിയിൽ നിന്ന് ഉയർന്നു വന്ന സ്ഥലം എന്നാണ് കൊലാലംപൂർ എന്ന വാക്കിൻ്റെ അർത്ഥം. നോക്കിക്കണ്ടേ, ഓൾഡ് കൊലാലംപൂരിൻ്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നത്. എത്ര ഒരു സിറ്റുവേഷനാണെന്ന് നോക്കി. അങ്ങനെ പല പല കാര്യങ്ങൾ വന്നു. ബ്രിട്ടീഷുകാരായിരുന്നു ഇവിടെ ഇൻവേഷൻ നടത്തി. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലായിരുന്നു ഇവിടെ ഉള്ള ആളുകൾ. അവർ സ്വാതന്ത്ര്യം നേടിയതാണ് പിന്നീട്. അപ്പം അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറേ ഏറെ സംഭവങ്ങൾ. ഇത് ഇപ്പോഴത്തെ കൊട്ടാരമാണ്. കൊട്ടാരത്തിൻ്റെ മിറർ രീതിയിലുള്ള രൂപങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നു. അങ്ങനെ കുറേയേറെ കാഴ്ചകൾ. ഇത് കാണേണ്ട കാഴ്ച തന്നെയാണ് മലേഷ്യ. എനിക്കൊന്ന് കൊലാലംപൂർ മാത്രമല്ല, മലേഷ്യയുടെ ആ പ്രദേശം അത് മുഴുവനും എക്സാക്റ്റ് അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഓരോ ടവറുകളും എത്ര എത്ര വലിപ്പമുണ്ട് എന്നുള്ള രീതിയിൽ ആ ഏരിയ മുഴുവനും പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പല പല പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളുടെയൊക്കെ മിനിയേച്ചർ രൂപങ്ങൾ അവിടെ എക്സാക്റ്റ് അതുപോലെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ മറ്റൊരു രീതിയിൽ ഗ്ലാസിൻ്റെ വർക്ക് രീതിയിൽ അവിടുത്തെ ബിൽഡിങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. നമുക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത് നമ്മുടെ രാജ്യത്തും ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇതാണ് ട്വിൻ ടവർ. ട്വിൻ ടവറിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളെത്രയോ ചെറിയ മനുഷ്യരാണെന്ന്. എത്ര ഭംഗിയായിട്ട്, എത്ര ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. പെട്രോണാസ് ട്വിൻ ടവർ എന്നാണ് പറയുന്നത്. ഈ ഇരിക്കുന്ന ഒരു കാറ് കണ്ടോ, ആ വലതുവശത്ത് ആ കാറിൻ്റെ പേരാണ് പെട്രോണാസ്. അപ്പോൾ ഇവർ ഈ ഇങ്ങനെയുള്ള കാർ റേസിൽ ജയിക്കുകയും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അതിന് പേര് അങ്ങനെ ഇട്ടു എന്ന് പറയപ്പെടുന്നതെന്ന് അവരവിടെ ഗൈഡ് ഇങ്ങനെ പറയുകയുണ്ടായി.
ഏതായാലും അവിടെ വെള്ളച്ചാട്ടവും പരിപാടികളൊക്കെ ഉണ്ട്. ഇത് പകൽ വന്നപ്പോൾ ഉള്ള വ്യൂ ആണ്. രാത്രിയിൽ വന്നപ്പോൾ ഇതിനേക്കാളും മാരക വ്യൂ ആയിരുന്നു. കുറേ പേർക്ക് കുളിക്കാം, പിള്ളേർക്ക് കുളിക്കാനുള്ള സ്ഥലമുണ്ട്, ആളുകൾ കുളിക്കാനുള്ള സ്ഥലമുണ്ട് ഇതിന്റെ വേറൊരു സൈഡിൽ. എന്തായാലും ട്വിൻ ടവർ മാരകമായ ഒരു എക്സ്പീരിയൻസ് ആണ്, പറയാതിരിക്കാൻ വയ്യ.